ഗർഭിണികൾ walnut കഴിക്കുന്നത് നല്ലതാണോ? നട്ട്സിൽ ഏറ്റവും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള രണ്ട് നട്ട്സ് എന്ന് പറയുന്നതാണ് ഒന്ന് വാൽനട്ടും ഒന്ന് ആൽമണ്ടും. പ്രഗ്നൻസിയിൽ walnut വളരെ നല്ല ഒരു നട്ടാണ്. കാരണം ഇതിൻ്റെ പോഷക ഗുണങ്ങളെന്ന് പറയുന്നത് പ്രഗ്നൻസിയിൽ വളരെയധികം അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് സഹായിക്കുന്നതാണ്. ഇതിൽ പ്രധാനപ്പെട്ട ന്യൂട്രിയൻസ് എന്ന് പറയുന്നതിൽ ആദ്യത്തെ ഏറ്റവും വാൽനട്ടിൽ റിച്ച് ആയിട്ടുള്ളത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ്. ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ബേബിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ന്യൂറോളജിക്കൽ ഡെവലപ്മെൻറ്റിനും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ന്യൂട്രിയൻ്റ് ആണ്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ധാരാളമുള്ള ഒരു നട്ടാണ് walnut എന്ന് പറയുന്നത്. അത് നമ്മുടെ ബോഡിയിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇതിലുള്ള മറ്റൊരു പോഷകം എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. ഹൈ പ്രോട്ടീൻ ഉള്ള ഒരു നട്ടാണ് walnut എന്ന് പറയുന്നത്. അത് മദറിൻ്റെ ടിഷ്യൂസിനെ റിപ്പയർ ചെയ്യാനും അതോടൊപ്പം തന്നെ ബേബിയുടെ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന, എന്നാൽ അധികം വണ്ണം വെക്കാൻ ഒന്നും സാധ്യതയില്ലാത്തതുമായിട്ടുള്ള ഒരു ഫുഡാണ് walnut എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബേബിക്ക് ഗ്രോത്ത് കുറവുള്ള ഗർഭിണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ walnut ഡെയിലി കഴിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ മദറിൻ്റെ മാനസിക ആരോഗ്യത്തിന് മൂഡ് സ്റ്റെബിലൈസറായിട്ടും അതുപോലെ തന്നെ അതിലടങ്ങിയിട്ടുള്ള മെലറ്റോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ നൈറ്റിലൊക്കെ രാത്രിയിലൊക്കെ നല്ല ഉറക്കം കിട്ടാനും ഗർഭിണികളെ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ് വാൽനട്ടിലുള്ള മറ്റ് ന്യൂട്രിയൻസ് എന്ന് പറയുന്നത്. ഇതിലുള്ള മറ്റ് മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള മഗ്നീഷ്യം, കാൽഷ്യം, ഫോസ്ഫറസ് ഇതൊക്കെ ബോൺ ഹെൽത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതിലുള്ള ന്യൂട്രിയൻസ് കാരണം നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോൾ, അതായത് എൽ ഡി എൽ പോലത്തെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും ഗുഡ് കൊളസ്ട്രോൾ, അതായത് എച്ച് ഡി എൽ പോലെയുള്ള ഗുഡ് കൊളസ്ട്രോൾ നമുക്ക് കൂട്ടാനും walnut വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആഹാരമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രഗ്നൻസിയിൽ അത്യാവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ള ഭക്ഷണമായതുകൊണ്ട് തന്നെ ഡെയിലി ഗർഭിണികൾ walnut കഴിക്കുന്നത് നല്ലതായിരിക്കും. ഇനി അത് എങ്ങനെ കഴിക്കണം എന്നുള്ളതാണ്. നമ്മളൊരു ചെറിയൊരു ഹാൻഡ്ഫുൾ, അതായത് ഒരു four five to six walnuts per day കഴിക്കുന്നതാണ് നല്ലത്. ഓവറായിട്ട് നമ്മൾ കഴിക്കാൻ പാടില്ല. അപ്പോൾ അത് കഴിക്കുന്ന രീതി എന്ന് പറയുന്നത് നമുക്ക് റോ ആയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ അത് നമുക്ക് സോക്ക് ചെയ്തിട്ട് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് പൊടിച്ചിട്ട് അത് നമ്മൾ കഴിക്കുന്ന ഫുഡിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാം. സാലഡ്സിലും ഓട്സ് ഒക്കെ കഴിക്കുന്നവരെ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവായതുകൊണ്ട് തന്നെ പ്രഗ്നൻസിയിൽ ഉണ്ടാകാൻ സാധ്യതയായിട്ടുള്ള ജസ്റ്റേഷണൽ ഡയബറ്റിസ് വരാതിരിക്കാനും ഈ walnut കഴിക്കുന്നത് കൊണ്ട് വളരെ നല്ലതാണ്.